പുതിയ ഇവന്റ് വന്നിട്ടുണ്ട്, നോ കുടുംബശ്രീ.
അണ്ണാ കപ്പിൾസ്.
ഓക്കെ എടാ, ഇത് എത്ര ഡയമണ്ട് കിട്ടുന്നതാണ്? മൂവായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് കിട്ടുമോ?
രണ്ടായിരത്തി കിട്ടും.
രണ്ടായിരത്തി കിട്ടും അക്ഷയ്, എനിക്ക് കിട്ടി.
രണ്ടായിരത്തി കിട്ടും.
എത്രേനെ?
രണ്ടായിരം.
രണ്ടായിരം.
രണ്ടായിരം ഡയമണ്ട് കിട്ടും ഗൈസ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മണി. ഈ ബണ്ടിൽ മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ ഒന്നും കൊള്ളൂലല്ലോ. ഇതെന്താ ബേഗാ?
ഇല്ല ഇല്ല ഇല്ല, മൂന്നാ മൂന്ന്.
അല്ല, ബണ്ടിൽ എടുത്താ മറ്റേ മാസ്ക് ഫുള്ള് കിട്ടും.
ഹൈ, ഇതൊക്കെ ആരാണ് ഇതൊക്കെ ഇട്ട് കളിക്കണവരുണ്ടോ? ഇതിന്റെ പൊന്നോ.
പക്ഷേ അയ്യോ ബാഗല്ലേ.
എടാ, ഇതൊക്കെ എങ്ങനെയാണ് ഇട്ട് കളിക്കുക ഈ ബാഗ്? ഗറീന ഒന്നും പറയാനില്ല. ഇത് വല്ല ലൂട്ട് ബോക്സ് ആക്കി കൂടായിരുന്നോ?
പക്ഷെ ആ ചുമന്ന ബണ്ടില് മെയിൻ ബണ്ടിൽ എടുത്താ മൂന്ന് മാസ്കും അക്ഷയ്ക്ക് കിട്ടും.
ഏ ഓ അപ്പൊ അത് ലാഭല്ലേ? ഗ്ലൂ വാളും കൊള്ളാം അല്ലേ? ഗ്ലൂ വാളും കൊള്ളാം.
അതെ, മാസ്ക് ആയിട്ട് മേടിക്കരുത്. ഗ്ലൂ വാൾ വേണോ? ചെറുതാ.
എന്ത് ചെറുത് വലിപ്പം. ആ ചാലേ മണ്ടിലെടുക്കാം. ഓക്കെ, ചോന്ന മണ്ടിലെടുക്കാം. ഓക്കെ, ചില്ലുംകൂട്ടിലുണ്ട്. ഓക്കെ, ചില്ലുംകൂട്ടിലുണ്ട്.
ബണ്ടില് മാത്രം എടുത്താ മതി വെറുതെ.
നോക്കാം നോക്കാം, മിക്കവാറും കിട്ടും. മൂവായിരത്തി എണ്ണൂറ് ഡയമണ്ട് ഇല്ല, എന്തായാലും മൂവായിരത്തി അഞ്ഞൂറ് ഡയമണ്ട് ഉണ്ട്, തരാതിരിക്കില്ല.
രണ്ടായിരം എനിക്ക് രണ്ടായിരത്തി കിട്ടി.
Okay okay, let's go let's go. ആദ്യം തന്നെ അഞ്ച് ഡയമണ്ടിന് ഓഫ് ഉണ്ട്. ഇടത്തിൽ നൂറൊക്കെ ഉണ്ടോ? നൂറൊന്നും ഇല്ലല്ലോ.
ഇ- ആ നൂ പത്തുണ്ട് പത്തുണ്ട് പത്തുണ്ട്.
ടോക്കൺ. ഓക്കെ ഓക്കെ ഗറീന, അങ്ങോട്ട് തുടക്കം ഐശ്വര്യമായിട്ട്.
കിട്ടും അക്ഷയ്. അക്ഷയ്ക്ക് അക്ഷയ്ക്ക് ബാഗ് കിട്ടിയാ പെട്ടെന്ന് കിട്ടും. ബാഗ് കിട്ടിക്കൊണ്ടേയിരിക്കും വീണ്ടും വീണ്ടും.
ഓക്കെ, നല്ല തുടക്കം. ഏഴ് ടോക്കൺ, തൊണ്ണൂറ് ഡയമണ്ട് ഏഴ് ടോക്കൺ, നല്ല ലാഭമാണോ?
നഷ്ട.
നഷ്ട.
ഓക്കെ വീണ്ടോ.
എനിക്ക് മൂന്ന് പ്രാവശ്യം ബാഗ് അടിച്ചു. എന്നിട്ട് എനിക്ക് രണ്ടായിരത്തി കിട്ടിയത്.
ഓക്കെ ഓക്കെ, എട്ട് എട്ട് ടോക്കൺ നഷ്ടമാണല്ലേ?
ബാഗ് അടിച്ചാൽ എന്തോ എഴുപത് ടോക്കൺ കിട്ടും. നഷ്ട.
സീല്ല സീല്ല സീല്ല, വരും ബ്രോ.
ഒമ്പതിന് മേലെ കിട്ടണം. ഒമ്പതിന് മേലെ കിട്ടണം.
ഒമ്പത് ടോക്കൺ. എടാ കയറി കയറി പോവാടാ. അടുത്ത പത്ത് നോക്കണ്ടിയേ. ഒമ്പത് ടോക്കൺ, അടുത്ത പത്തായിരിക്കും.
ഏഹ്. ആ അഞ്ച് സ്പിന്നെടുത്ത് കളയണം അല്ലേ? ഇഷ്ടപ്പെടുന്നു.
എട്ട് ടോക്കൺ. എടാ എത്ര ടോക്കണാടാ ലാഭം?
ഏയ്.
ഈ അഞ്ച് ടോ അഞ്ച് സ്പിൻ ഭയങ്കര ശോകല്ലേടാ, എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ലത്.
ഒമ്പതിന് മേളില്. സത്യം അഞ്ച് സ്പിൻ കൊള്ളില്ല.
ആ ഭയങ്കര ശോകം ഒരു ആ പണ്ടത്തെ പത്ത് സ്പിന്ന് നല്ല വൈബായിരുന്നു.
അഞ്ച് സ്പിൻ നഷ്ടോ.
കിട്ടോ പോടാ. ഡയമണ്ട് മൂവായിരത്തി ഒരുന്നൂറ് കളഞ്ഞാലും വേണ്ടിയില്ല, എടുക്കും. ഓക്കെ,
പക്ഷെ ഒമ്പതും മേലെ കിട്ടിയാലേ ലാഭമുള്ളൂ.
നമ്മുടെ ചാനലിൽ കുറേ പേരുണ്ട് കൈസ് എടുക്കാൻ പറ്റാത്ത, അങ്ങനെ ഫണ്ട് തീരെ ഇല്ലാത്തവരും ചെറിയ കുട്ടികളൊക്കെ. സോ അവരൊക്കെ മാക്സിമം എൻ്റെ സ്പിൻ ചെയ്യണം കണ്ടിട്ട് സാറ്റിസ്ഫൈ ആയ കുറേ പേരുണ്ട്. സോ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ സ്പിൻ ചെയ്യണം. ഓക്കെ, അവർക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ എനിക്ക് കൂടി വേണ്ടിയിട്ടാണ്.
കൊള്ളാട്ടോ, പക്ഷെ പക്ഷെ കളിക്കാൻ നല്ല രസമൊക്കെ ഉണ്ട്.
ഓക്കെ, പിന്നെ എനിക്ക് കണ്ടിട്ടും കൂടിയാണ്. ഓക്കെ ഓക്കെ, ഇതിനെ ചില്ലും കൂടുതാ. ഓ ബ്രോ, മുതുലാഭം മുതുലാഭം. പന്ത്രണ്ട് ടോക്കൺ, പന്ത്രണ്ട് ടോക്കൺ ഭയങ്കര ലാഭം.
അല്ലേ?
ഓക്കെ, പന്ത്രണ്ട് ടോക്കൺ ഭയങ്കര ലാഭം ലാഭ ലാഭ ലാഭം.
അത് പന്ത്രണ്ടാ, അത് ലാഭ ലാഭ.
ഇനിയിപ്പോ നഷ്ടമായിരിക്കും നോക്കട്ടെ. ഇനിയിപ്പോ അഞ്ചായിരിക്കും കിട്ടുക, അഞ്ച് നോക്കട്ടെ.
പക്ഷെ ഈ അക്ഷയ്ക്ക് ബാഗ് കിട്ടിയാ രണ്ടായിരത്തിനകത്ത് കിട്ടും. കാരണം ബാഗ് റിട്ടേൺ കിട്ടിക്കൊണ്ടേ ഇരിക്കും വീണ്ടും വീണ്ടും.
എടാ എന്തോ ആടത്,
അശ്.
അമ്പത് ടോക്കൺ ആടത്ര നേരമായത്.
ഇത് കുറച്ച് പൊട്ടും.
എറീന ചില്ലും
ഇത് കുറച്ച് പൊട്ടും
എനിക്ക്
കൂട് ചില്ലും
ഡയമണ്ട്.
രണ്ടായിരത്തി എനിക്ക് രണ്ടായിരത്തി കിട്ടി ബ്രോ.
കൂട് ചില്ലും കൂട്.
എനിക്കൊക്കെ രണ്ടായിരത്തി കിട്ടി.
എടാ എനിക്കൊരു അറിയാത്തൊരു സംശയമാണ്, ഇത് ഈ പത്ത് രണ്ടെണ്ണം മറ്റേ കാണാൻ വേണ്ടി വെച്ചേക്കാണ് ഗറീന കാണാൻ. വാങ്ങാണ്ടി പതിനൊന്ന് ബ്രോ, ലാഭം ലാഭം. ചില സ്പിന്ന് നല്ല ലാഭമാണ്, ചില സ്പിന്ന് ഒരുമാതിരി വയൻ മോഞ്ചില്ല, മനസ്സിലായോ അല്ലേ? യെസ് യെസ് മോനെ കിട്ടിയടാ, കിട്ടി കിട്ടി, ബാഗ് കിട്ടി, ബാഗ് കിട്ടിയടാ.
ആ.
പക്ഷേ ഇത് ഞാൻ ജീവിതത്തിൽ ഈ ബാഗ് ഇടൂല, വേറെ കാര്യം. ഇത്ര വലുപ്പമുണ്ട് നമ്മളെ ക്യാരക്ടറിനെ കാട്ടി രണ്ടിരട്ടിണ്ട് ബാഗ്.
അല്ല, ഇനി അക്ഷയ്ക്ക് ആ ബാഗ് തന്നെ വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ ഇട്ട് കളിക്കാൻ പൊട്ടന്മാരുണ്ടാവോ? ഏ ഇനി കിട്ടിക്കോ ഇനി കിട്ടിക്കൊണ്ടിരിക്കുന്ന പറയും.
ബാഗ് റിപ്പീറ്റ് അടിച്ചാൽ എഴുപത് ടോക്കൺ കിട്ടും.
നോക്കി എടാ നഷ്ടമാടാ, രണ്ടായിരത്തി എഴുന്നൂറ് ഡയമണ്ടായി ബ്രോ, കാര്യമായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടും അക്ഷയ്, നോക്ക് അക്ഷയ്.
അല്ല, ബാഗിന് കിട്ടിയ എഴുപത് ടോക്കൺ കിട്ടും.
ബാഗ് കിട്ടി പെട്ടെന്ന് കിട്ടുന്നൊക്കെ പറയുന്നത്.
ബാഗ് കിട്ടിയ എഴുപത് എഴുപത് എങ്ങാണ്ട് കിട്ടും.
നോക്കാം നോക്കാം. ഗറീന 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 ഗറീന.
ഏഴ് ടോക്കൺ.
ഓ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പാ കുഴപ്പമുണ്ട് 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 കുഴപ്പമുണ്ട്.
ഒമ്പത്.
എടാ എനിക്ക് ഇപ്പം എന്തായാലും എനിക്ക് തീരെ ഭാഗ്യമില്ലാത്ത ഈ അഞ്ച് സ്പിൻ എന്നാക്കിയോ അന്ന് മുതൽ എനിക്ക് ഭാഗ്യമില്ലടാ. ഗറീന പണ്ടത്തെ പത്ത് മതിയായിരുന്നു. ഇത് ഭയങ്കര ശോക, സത്യം പറയാലോ. ഓക്കെ അഞ്ച് അത്രേ ഉള്ളൂ, മൂന്ന് ലാഭം. എടാ പതിനാല് ലോകം ലാഭല്ലേ?
ലാഭം ലാഭം.
അത് ലാഭാ.
ലാഭം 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 ലാഭം. സത്യം പറഞ്ഞ നഷ്ടാടാ.
പക്ഷെ അതിന് മുന്നേക്ക് നഷ്ടം പറ്റിയല്ലോ.
അടുത്ത സ്പിന്നിൽ അഞ്ച് ടോക്കൺ എടുക്കും, അപ്പോൾ ആ രണ്ടും നോക്കുമ്പോൾ സെയിം ആയിരിക്കും.
അതെ, അതിന് മുന്നേ മൂന്ന് നഷ്ടം പറ്റിയില്ലേ?
സത്യം.
ഓ ഇപ്പം അഞ്ചിലോട്ടൊക്കെ ചാടുന്നുണ്ട് കേട്ടോ ചെറുതായിട്ടൊക്കെ. പത്ത് ടോക്കൺ. എടാ ഞാൻ കാര്യമൊക്കെ എടുത്തപ്പോൾ ഡയമണ്ട് മൊത്തം തീരുന്നു തോന്നുന്നു കേട്ടോ.
ഇല്ല അക്ഷയ്, അക്ഷയ് ഇതുവരെ ആയിരം പോലും പൊട്ടിച്ചില്ല.
ആ സത്യം. ഇപ്പൊ തന്നെ നൂ നൂറ്റി ഇരുപത്തി മൂന്നായി. അപ്പൊ ലാഭാണല്ലോ.
ആ, ഇതുവരെ ആയിരം പോലും പൊട്ടിച്ചില്ല, രണ്ടായിരത്തിനകത്ത് കിട്ടും.
ഇത് ലാഭമാണല്ലോ, അത് ലാഭം ആർക്കാന്ന് മാത്രം പറഞ്ഞാൽ മതി. എനിക്കാണ് ഗറീനൊക്കെയാണ്, അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി.
അക്ഷയ് ഇതുവരെ ആയിരം പോലും പൊട്ടിച്ചില്ല അക്ഷയ്, നല്ല പണി.
ഇല്ല.
ഇപ്പൊ ആയിരം ആയിട്ടുണ്ടോ? ആയിരമൊക്കെ ആയില്ലേ?
ആ, ഇപ്പൊ ആയി, ഇപ്പൊ ആയി, ഇപ്പൊ ആയി.
ആയി. പക്ഷെ പക്ഷെ നൂറ്റി മുപ്പത് ടോക്കൺ കിട്ടി.
ആയിരം ആയിരം. ഗറീന ചില്ലും കൂട് ചില്ലും കൂട് ചില്ലും കൂട് ചില്ലും കൂട്.
ഇനി ആ ഒരു ബാക്ക് ബാഗ് ഒന്നുകൂടി അടിച്ചാ രക്ഷപ്പെട്ടു.
അതാ
എഴുപത് ടോക്കൺ കിട്ടും.
ഉം.
എഴുപതാണോ നാപ്പതാണോ?
ബ്രോ
ആ, ഓ. എന്തോ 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 എന്തോ.
ഇരുപത് ടോക്കൺ മോനെ, ഹയസ്റ്റ് ടോക്കൺ ഇരുപത് ടോക്കൺ നിനക്ക് കിട്ടിയിട്ടുണ്ടോ നമ്പൂതിരി?
ആ, എനിക്ക് കിട്ടി രണ്ട് പത്ത് ഒരു ഫസ്റ്റ് സ്പിന്നിൽ കിട്ടിയത്.
ഓ കോപ്പ്. എടാ ഇരുപത് ടോക്കൺ ബ്രോ,
അത് കഴിഞ്ഞ്
ഏ.
എക്സ്ട്രീം ലാഭം.
മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ബാഗ് അടിച്ചു, മൂന്ന് പ്രാവശ്യം ബാഗ് റിട്ടേൺ റിപ്പീറ്റ് അടിച്ചു.
എന്നാ ഇപ്രാവശ്യം ബാഗായിരിക്കും.
അണ്ണ അണ്ണന്റെ അണ്ണന്റെ മൂഡ് പോയി. നമ്പൂതിരി നീ മൂഡ് കളയാൻ പാടില്ല.
അല്ല, ഞാൻ വിചാരിച്ചു ബണ്ടില് വരുന്നത്.
ആ.
എടാ ഡയമണ്ട് തീരാനായടാ.
ഉം.
ആ ടോക്കൺ ആവാനായിട്ട് ടോക്കൺ ആവാനായി ടോക്കൺ ആവാനായി. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. എന്നില്ലാട്ടെ ഗറീന പ്ലീസ്. എടാ ചീ ഫ്രെയിം ഇട്ട് വെച്ച് എന്തോ ആടാ തരാത്ത ഇത് എന്താടാ? എന്തെങ്കിലും ഒന്ന് താ ഗറീന, ടോക്കണോ? ഇത് മൂന്നെണ്ണത്തിന് എന്തെങ്കിലും ഒന്ന് മതി. എനിക്കിതിലെ ഏതെങ്കിലുമൊക്കെ വേണോ? അങ്ങനെ എന്തേ ട്രിക്ക് ഉണ്ടോ? എന്തേ ട്രിക്ക് ഉണ്ടോ പെട്ടെന്ന് കിട്ടാൻ?
ആ, ഇത്
പെട്ടെന്നിട്ടാകെ ട്രിക്ക് ഉണ്ട്.
എന്താ? അയ്യോ ഒന്ന് പോടാ.
ആ തൊണ്ണൂറ് ഒരു അഞ്ചാറ് പ്രാവശ്യം പെട്ടെന്ന് അങ്ങോട്ട് ഇറക്കി മതി.
ഇല്ലേറ്റർ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനല്ലേ, വേണ്ട.
അക്ഷയ് സ്കിപ്പ് അക്ഷയ് സ്കിപ്പ് അടി.
ആ അവൻ പെട്ടെന്ന് കിട്ടൂലേ? പെട്ടെന്ന് ഡയമണ്ട് തീരും.
സ്കിപ്പ് അടിച്ചാൽ കിട്ടുന്ന അറിയാം. നോക്കാം.
ആ ഞാനൊക്കെ സ്കിപ്പ് അടിക്കേ.
ഇത് സ്കിപ്പാണ്, ഇത് സ്കിപ്പാണ്. ഓക്കെ, ഇത് സ്കിപ്പാണ്.
അങ്ങനെ സ്കിപ്പ് ചെയ്തിട്ട് ചുളിവാന്നൊന്നും പറയില്ല.
ആ മുതുലാഭം മുതുലാഭം പോടാ, ഓരോ അന്ധവിശ്വാസം കൊണ്ടുവരും.
അഞ്ചാറിന എന്താ അക്ഷയ് ഒരു രണ്ടു മൂന്ന് പ്രാവശ്യം ഒരു അടുപ്പിച്ച്.
എടാ
എന്നാലല്ലേ ലാഭം ഉണ്ടാവൂ.
ഇനി രണ്ട് ടോക്കണും കൂടി മതി.
ആ ഈ പറഞ്ഞാ കേക്കണ്ടേ.
സിംഗിൾ സ്പിന്ന് പോരെ? സിംഗിൾ സ്പിന്ന് പോരെ ഗൈസ്, രണ്ട് ടോക്കണും കൂടി മതി.
തൊണ്ണൂറ് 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 എങ്ങനെ ഗ്ലൂവാൾ കിട്ടിയാലോ?
ഏ ഓ എടാ ഇവനൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൊല്ലാടാ. ഗ്ലൂവാൾ അങ്ങനെ കിട്ടുവോ?
ഗ്ലൂ വാൾ കിട്ടിയ
കിട്ടിയാലോ
പോട കെട്ട പട്ടി, വെറുതെ
മുതുലാഭ
മുതുലാഭം മുതുലാഭം.
ടോക്കൺ വെറുതെ വേസ്റ്റ് ആക്കി.
മുതുലാഭ മുതുലാഭാണ് അക്ഷയ് ഗ്ലൂ വാൾ കിട്ടിയ.
നഷ്ടമാടാ. എടാ എനിക്ക് എടാ ഈ ഗ്ലൂവാൾ എടുക്കണോ?
പിന്നെ വി- അത് വിഷയ സാധന, അതെടുക്കണം അതെടുക്കണം, അത് വിഷയാണ്.
വേണ്ട വേണ്ട, കൊള്ളില്ല കൊള്ളില്ല അക്ഷയ് വേണ്ട അക്ഷയ് വേണ്ട അക്ഷയ് കേഴ വേണ്ട
എടുക്കണോ?
അക്ഷയ് നമ്മളെ ഗ്ലൂവാൾ കളക്ഷൻ ഗ്ലൂവാൾ കളക്ഷൻ കുറവാ.
കേഴ വേണ്ട അക്ഷയ്.
പെട്ടെന്ന് എടുക്ക് പെട്ടെന്ന് എടുക്ക്.
അക്ഷയ് അതെന്താ അക്ഷയ്? അയ്യേ
ഇപ്പൊക്കെ പെണ്ണും പിള്ളേരോട് പകരം വിട്ടാളാ.
വേണ്ടല്ലോ.
പക്ഷെ വേണ്ട, ആയിരത്തിന് കിട്ടൂല.
എത്ര ടോക്കൺ വേണം? നൂറ്റമ്പത് ടോക്കൺ വേണടാ.
ആ അത് തന്നെ നഷ്ടമാ,
അക്ഷയ് അക്ഷയ് അക്ഷയ്
എടാ എല്ലാരും
വേണ്ട.
അക്ഷയ് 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 ഒരു ഒറ്റ
പറയുന്ന എടുക്കാനാടാ. എടാ നൂറ്റി ആയിരത്തി മുന്നൂറ് ഡയമണ്ടിന് കിട്ടുവോ?
അക്ഷയ് മറ്റേ ഫെ- മറ്റേ ബണ്ടില് ഫെ- അക്ഷയ് മറ്റേ ബണ്ടില് ഫേഡഡ് വീലാ വരുന്നത്. ആ പച്ച ബണ്ടില്, പ്ലെയർ ബണ്ടില്
അതെടുക്കാം.
കൂട്ടി വെച്ചാ അതിന് ടോപ്പ് അപ്പ് ചെയ്യേണ്ടി വരത്തില്ല. അല്ലെ ഇന്ന് പോയിട്ട് വീണ്ടും പതിനായിരം ടോപ്പ് അപ്പ് ചെയ്യേണ്ടി വരും. പതിനാ കേക്ക് നൂറ്റി അക്ഷയ്
എടാ എല്ലാരും എടുക്കാം എടുക്കാം എടുക്കാം. അപ്പൊ എന്തായാലും ആയിരത്തി മുന്നൂറ് ഡയമണ്ട് പോട്ടക്കട്ടെ. ഫുള്ള് നോക്കാം, പോക്കാൻ പോയി. ഇനി ഒരു ഇതുമില്ല.
അക്ഷയ് മറ്റേ ബണ്ടില് ഫേഡഡ് വീലാ അക്ഷയ്.
മറ്റേ വണ്ടിയിൽ അണ്ടി, മറ്റേ വണ്ടിയിൽ എടുക്കുന്നില്ല നമ്മള്. ബ്ലൂ വാൾ എടുത്തിട്ട് കാര്യോ.
ഏ
എടാ മറ്റേ വണ്ടിയിൽ ഫെഡറൽ വീലൊന്നും ആവൂല, മറ്റേതാവും.
ആണ് കൺഫേമാ.
ഇപ്പൊ മിസ്റ്ററി ഷോപ്പ് ആവും ചിലപ്പോ.
അല്ലടോ ഇതാ ലക്കി വീല് വന്നില്ലേ, മിസ്റ്ററി ഷോപ്പ് നടുവോട്ടൊക്കെ വരുന്നത്.
റീനത്താ യെസ്, വീണ്ടും മൂഞ്ചി, വീണ്ടും മൂഞ്ചി. യെസ്, നമ്മൾ മൂഞ്ചിക്കൊണ്ടേ ഇരിക്കുന്നു. ഗരീന ഗരീന ഗരീന.
ഏയ് അത് ഫേഡഡ് വീലാടാ.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ
ആ വീണ്ടും മൂഞ്ചി.
നീ പറയുന്നത് ഏത് വണ്ടിയിലാ നീ പറയുന്നത്?
ഡയമണ്ട് ആണ് തീർത്തേക്കാം. ഡയമണ്ട്
മറ്റേ
പച്ചയാണ്.
വേണ്ട, പോട്ടെ.
പച്ച പ്ലെയർ പ്ലെയർ ബണ്ടില് പച്ച നാനൂറ്റി അമ്പത്തി ആറ്.
പണം പോട്ടെ, പവർ വരട്ടെ,
അക്ഷയ്, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, പെട്ടെന്ന് പെട്ടെന്ന്.
പണം പോട്ടെ.
പക്ഷെ നാനൂറ്റി അമ്പത്തി ആറ്.
എടാ എന്താടാ ചില്ലും കൂട്ടത്തെ ഒരു മാങ്ങാണ്ടി കിട്ടാത്ത? ഗരീന
ഇങ്ങനെ ഒരു പ്രാവശ്യം പോലും ബാഗ് പോലും റിപ്പീറ്റ് അടിച്ചില്ല, നഷ്ടമാണ്.
ആരാ പറഞ്ഞു ബാഗ് റിപ്പീറ്റോ റിപ്പീറ്റ് ആയി കിട്ടിക്കഴിഞ്ഞാല്?
പക്ഷെ ഞാൻ സ്ക്രീൻഷോട്ട് അയച്ചുതരാം, എനിക്ക് മൂന്ന് പ്രാവശ്യം കിട്ടി.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്. നീയൊക്കെ ഇടയ്ക്ക് പ്രതീക്ഷ തന്നെ പൂജിപ്പിച്ച്.
ഞാൻ എടുക്കത്തില്ലെന്നേ പറഞ്ഞിട്ടുള്ളൂ.
കറക്കണ്ട
എടാ അത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. അതിപ്പോ എത്ര ടോക്കണായിടാ? മുന്നൂറ്റി പന്ത്രണ്ട് ടോക്കൺ തന്നെ എടുക്കാനായോ? കിട്ടൂലല്ലോ.
മുന്നൂറ്റി പന്ത്രണ്ട് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
എടുത്തു നോക്കപ്പ അത്.
മുന്നൂറ്റി എഴുപത്തഞ്ച് ടോക്കൺ
ഓടാ മുന്നൂറ്റി
എഴുപത്തഞ്ച്.
വേണം.
എഴുപത്തഞ്ച് വേണോ?
മുന്നൂറ്റി എഴുപത്തഞ്ച് ടോക്കൺ വേണം രണ്ടും എടുക്കാൻ.
അക്ഷയ് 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 ഗ്ലൂ വാൾ കൊടുക്കുന്നുണ്ടാ?
ആ ആ പിന്നെ ഒരിക്കലാണോ സ്പിൻ ചെയ്യുന്നത്?
ആ അതല്ലേ പറഞ്ഞേ. എന്റെ വട്ടാടാ വെറുതെ പോവാ.
എടാ മൊത്തം പോയടാ.
ഈ കഴപ്പാണ് ഞാൻ പ-
എടാ മുന്നൂറ്റി എഴുപത് വേണ്ടേ കെറീന?
ചേട്ടാ കേഴ
മുന്നൂറ്റി എഴുപതെങ്കിലും സെറ്റാക്കി ഉണ്ടാ.
കേഴ അത്ര കേഴ.
ഏഴാ.
ഞങ്ങളൊക്കെ പറഞ്ഞ എടുക്കല്ലേ മൂഞ്ച ഗ്ലൂ വാള്.
ഞാൻ അപ്പളേ പറഞ്ഞാണ് മണ്ടത്തരം കാട്ടണ്ട മണ്ടത്തരം കാട്ടണ്ട ഗൈസ്.
അക്ഷയ് ഇനി അതിട്ട് കളിക്കോ?
ഓക്കെ
അതിട്ട് കളിക്കോ ഇനി ആ ഗ്ലൂ വാള്, ആ ഷൊണ്ണ ഗ്ലൂ വാള്?
പക്ഷെ ഇനി ആ വണ്ടിയിലെടുക്കാതെ മൂന്ന് മാസ്ക്
ആ ബണ്ടില് പിന്നെയും ലാഭം, മൂന്ന് മാസ്ക് ഉണ്ട്.
റീന ലാസ്റ്റ് ആണ്. എല്ലാവരും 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 കൈ മുകളിലോട്ട് വെച്ചിട്ട് റീനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഓക്കെ റീന ലാസ്റ്റ് പിന്നെ പ്ലീസ് മിന്നിച്ചേക്കണേ മിന്നിച്ചേക്കണേ.
ദൈവമേ അത് കിട്ടല്ലേ അണ്ണ മൂഞ്ചിനെ.
ടും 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 ടും.
പ്രാർത്ഥിച്ചു.
എൻ്റെ മനസ്സ് പറയുന്നു ഗറീന തരുന്നു. ഗറീന തരണേ ഗറീന തരണടാ.
പക്ഷെ മേലേക്ക് നോക്കിന്നോ, ഇപ്പൊ കിട്ടും.
ഞാൻ പോവാ. My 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 went my went.
എടാ സ്മൂത്ത് നീയാണ് കേട്ടോ അണ്ണനെ പറഞ്ഞത് കേറ്റി.
പക്ഷെ ടോക്കൺ എത്രയായി? ടോക്കൺ എത്രയായി?
Okay മുന്നൂറ്ററുപത്.
അക്ഷയ് വേഗം വേഗം വേഗം.
എടാ മുന്നൂറ്റി അറുപത്തഞ്ച് ടോക്കണാണ്.
ആ ബണ്ടിലൊക്കെ ഇപ്പൊ കിട്ടിയ അക്ഷയ് വിഷയോ.
എത്ര ടോക്കൺ വേണം രണ്ടു കൊടുക്കണമെങ്കിൽ?
മുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ച്.
ഓ ലാഭം.
പക്ഷെ മുന്നൂറ്റി എഴുപത്തഞ്ച് ടോക്കൺ ഞാൻ
അക്ഷയ്
അയ്യോ ചാർജ് ആക്കാന് ചാർജ് ആക്കാൻ കുറെ നോക്കുന്നുണ്ട്.
അപ്പോഴേ പറഞ്ഞതാ. ഡയമണ്ട്.
പക്ഷെ എന്തോ ഇത് കാണിക്കണ്ടേ, നീഡ് മോർ ഡയമണ്ട്സ് ഇത് കാണിക്കുന്നുണ്ട്. ഓക്കെ നമുക്ക് എന്തായാലും ചുവന്ന ബണ്ടിൽ എടുക്കാം.
അല്ല വണ്ടിയില് ഗെയിം മാറ്റിയോ?
ഓക്കെ ചുവന്ന ബണ്ടിൽ എടുക്കാം. ഓക്കെ
ബണ്ടില് ഗിഫ്റ്റ് ആയിക്കൊണ്ടാ.
ഓക്കെ ചുവന്ന ബണ്ടിൽ എടുക്കാം. ഓക്കെ ചുവന്ന ബണ്ടിൽ ഇത് സൂപ്പർ. ഇതിലെല്ലാം മാസ്ക് വരുന്നത് എങ്ങനെ ലാഭം കൈസ് നോക്കി. ഇത് ഓരോ മാസ്ക് വാങ്ങുമ്പോൾ ആലോചിച്ച് നോക്കി, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത് പ്ലസ് എൺപത് എത്രയാ? മുന്നൂറ് ടോക്കൺ. മുന്നൂറ് ടോക്കൺ വേണം. പക്ഷെ നമ്മൾ ഈ സിംഗിൾ ബണ്ടിൽ എടുക്കുമ്പോൾ നമുക്ക് ഇതെല്ലാം കിട്ടുക. അപ്പോൾ ആലോചിച്ച് നോക്കി ലാഭം ലാഭം മുതു ലാഭം.
ആ
ഓക്കെ ഓക്കെ സോ നമുക്ക് ബണ്ടിലെടുക്കാം.
നമുക്കൊരു വെറൈറ്റിക്ക് മാസ്കുകളൊക്കെ മേടിച്ചാലോ?
എടാ മാസ്ക് ഇതിന്റെ കൂടെ കിട്ടും.
മുതലാവും മുതലാവും.
ലാഭം ലാഭം. നമുക്ക് അത്രയേ ഉള്ളൂ കയറിയ, അത്രയേ ഉള്ളൂ.
അതെ,
ഞാൻ പറഞ്ഞില്ല അക്ഷയ് മുതലാവാന്ന്.
കണ്ടോ? ഓക്കെ ഇതാ ഈ മാസ്ക് ഈ മാസ്ക് ഈ മാസ്ക് എല്ലാ മാസ്കും ഇതിലുണ്ട്. മനസ്സിലായോ?
എന്നാലും ആ ഗ്ലൂ
എനിക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ എത്ര എത്ര പൈസ ഇവിടെ?
ഓക്കെ സെറ്റ് ബ്രോ. ഏതാ സാധനം? ഇനി സ്ക്വിഡ് ഗെയിം കളിച്ചാൽ മാത്രം മതി, ഞാൻ സെറ്റ്.
ലാംബോക്ക് ഒരു സാധനം ഇഷ്ടമല്ലെങ്കിൽ ലാംബോ അതെടുത്ത് അടിച്ചു പൊളിക്കൂലേ?
ഇനി ആരെങ്കിലുമൊക്കെ റെഡ് ബൾബിൽ ചാടട്ടെ, ഞാൻ ഒക്കത്തിന് വെടി വെച്ചിടും.
അതാ അതാ അക്ഷര നമ്മളെ
ആ ഈ അക്ഷയ്ക്ക് പറഞ്ഞ മനസ്സിലാവണ്ടേ?
എടാ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇതിൽ ഏറ്റവും പവർഫുൾ മാസ്ക് ഏതാടാ?
കൂ- നമ്മളെ കൂട്ടത്തിൽ ഒരു ഗ്ലൂ ആളെങ്കിലും വേണ്ടേ?
എടാ ഇതിൽ ഏറ്റവും മെയിൻ
ഏറ്റവും ടോപ്പ് ട്രയാങ്കിൾ.
ഗ്ലൂ ആള് ഗ്ലൂ ആള്.
ട്രയാങ്കിൾ ആണോ പവർഫുള്ള്?
ആ
ഓക്കെ ട്രയാങ്കിൾ.
പെട്ടെന്ന് പെട്ടെന്ന്
ഞാൻ വ- വന്ന് കയറിയപ്പോൾ പറഞ്ഞില്ല എന്തോ ഒരു അപാകത ഉണ്ട്. എനിക്ക് ആ അപാകത ആ അപാകത കൂടി വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അത് പോയി വന്നാ റെഡിയാവും. വെറുതെ അല്ല ഇതിന്റെ
ഉം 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 ഉം.
ഓക്കെ
സ്ട്രീമിംഗ് സെറ്റപ്പ് മാറ്റേണ്ടി വരുമോ വേറെ സ്ഥലത്തോട്ട്?
അതല്ല അതല്ല ഫോൺ ബാത്റൂം.
നല്ല രണ്ടും കൂടി അഡ്വാൻസ്ഡ് ആയ ഒരു ഗെയിം ചാർ എടുക്കാം, രണ്ടിനും കൂടി പറ്റിയല്ലേ?
ഓ
ഓക്കെ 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 ഗൈസ്, അങ്ങനെ നമ്മള് ഇ-
അല്ലാതെ തന്നെ പുറത്തേക്ക് ഇറങ്ങണില്ല, ഇനി റൂമിന്റെ പുറത്തിറങ്ങൂല അത്രേ.
ഏ, ഇരുന്നൂറ് ഡയമണ്ട്.
കസാര നീക്കൂല പിന്നെ.
ഓക്കെ മറ്റേ അജിന്റെ അജിനെ നിന്റെ മറ്റേ കസാര കൊടുക്കുന്നുണ്ടാ
ഇല്ല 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 ഇതില്ല അത്.
റിമോട്ട്. ആ അജിന്റെ മറ്റേ റിമോട്ട് ഇല്ലേ, ആ സാധനം വാങ്ങണം. ഓക്കെ ഓക്കെ ഇരുന്നൂറ് ഡയമണ്ട് ടോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് എടുത്തിട്ടേ പോവുള്ളൂ. Okay so let's go.
അത്രയുള്ളൂ അത്രയുള്ളൂ. ഈഗോ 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 എല്ലാരും ഈഗോ.
കിട്ടി കിട്ടി. ഓഹോ ഗറീന ഒപ്പി ഒപ്പി ഉണ്ട്. പത്ത് ടോക്കൺ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, പത്ത് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഗ്ലൂവാൾ എടുക്കാം. ഓ ഈ പത്തൊക്കെ കുറച്ച് നേരത്തെ തന്നിരുന്നെങ്കിൽ എന്ത് നന്ദി ഉണ്ടായേനെ, വെറുതെ ചെയ്തു. ഓക്കെ, സോ ഗ്ലൂവാൾ കിട്ടി, ഗ്ലൂവാളും എടുത്തു നമ്മൾ. Okay, let's go.
ഇനി ആ മറ്റേ ഇതും മേടിക്ക്, മറ്റേ ഇത് ക്യൂബിന്റെ സാധനം ഫ്രാഗ്മെന്റാ, അതോട് മേടിക്ക്.
ഇനി എന്താ? ആ അത് വാങ്ങാം. ഒരു ടോക്കൺ പോലും കൊടുക്കരുത്. ഇനി നൂറ്റി പതിനെട്ട് ടോക്കൺ ഉണ്ട്, നമ്മളത് കളയുന്നില്ല.
അത് രണ്ടെണ്ണം മേടിക്ക്, രണ്ടെണ്ണം മേടിക്ക്.
ഓക്കെ, നൂറ്റി അമ്പത്തി മൂന്ന് ടോക്കൺ ഉണ്ട്.
കയ്യാവും, അത് കയ്യാവും.
ഈഗോ ക്യൂർ അത് രണ്ടെണ്ണം മേടിക്ക്.
ഓക്കെ, ഏത്
ഏത്?
അതെ അതെ, ഒരു മൂന്ന് ടോക്കൊക്കെ ഇറക്കിയെടുക്കും.
ഇനി വാങ്ങാൻ കഴിയോ? ഇനി വാങ്ങാൻ രണ്ട് ടോക്കണുള്ളൂ.
മൂന്ന് ടോക്കൊക്കെ ഇറക്കിയെടുക്കും.
ഇതും കൂടി ഇറക്കിയാലോ?
ആ അതന്നെ.
വേണ്ട വേണ്ട, എന്തിനാ
ആ മോ- ആ
അത്ര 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 അത്ര
ഒന്ന് പോടാ അവിടുന്ന്, പോടാ അവിടുന്ന്.
കറക്ക് അത്ര
ഓക്കെ, അപ്പൊ ഗൈസ് എങ്ങനെയുണ്ട് വണ്ടിയിൽ? എങ്ങനെയുണ്ട്? കൊള്ളാമോ? സ്ക്വിഡ് ഗെയിമിന്റെ ഇതിൽ സ്ക്വയർ മാസ്ക് ആണ് ഏറ്റവും പവർഫുൾ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ സ്ക്വയർ ഇടാം.
ഗ്ലൂ ഗ്ലൂ എടുക്ക് നോക്കട്ടെ. ഗ്ലൂ
ഏതിലോട്ടാണ്?
ആ ഗ്ലൂ വാൾ കാണിച്ചു. ഓ ഗ്ലൂ വാൾ കാണിച്ചു തന്നിട്ടില്ല, ഗ്ലൂ വാൾ കാണിച്ചു.
ഞാൻ
ഓക്കെ,
ആ ആ ഉം, വന്നു വന്നു.
ഇവിടെ ഇൻവൈറ്റ് അടിക്കില്ലടാ
എന്തിനാണോ?
ഗ്ലൂ എടുക്ക് നോക്കട്ടെ നോക്കട്ടെ.
അതന്നെ.
ഗൈസ്. ഇതാണ് നമ്മുടെ ഗ്ലൂ വാൾ വരുന്നത്.
ഗ്ലൂ എടു നോക്കട്ടെ.
ഓക്കെ, കൊള്ളാല്ലേ? സൂപ്പർ അല്ലേ?
ഐ ഇതാണ്.
ഏതാ
ഐ
ഇതേതോ കൊച്ച. എന്താടാ ഇതെന്താണ് നീക്കാൻ പറ്റാത്തത്? ഇതെന്താണ് പ്രേതം പോലെ ഉണ്ട്. കൊള്ളാം കൊള്ളാം, സൂപ്പർ സൂപ്പർ സൂപ്പർ.
അക്ഷയ് കുറച്ചുകൂടി പൊന്തിക്കേ.
എനിക്ക് എൻ്റെ എൻ്റെ ഏ ഒന്ന് പോടാ, ചെറിയ കുട്ടിയാടാ, എന്തുവാടാ ഈ
അതല്ല, ഞാൻ മൊത്തം ഡിസൈൻ ഡിസൈൻ കാണാൻ വേണ്ടിട്ടാ.
അതല്ലേ ഞാൻ കുറച്ച് ഒന്നിച്ചപ്പോ തന്നെ ഞാൻ താത്തിയത് അല്ലേ?
ഡിസ്കോഡ് ഫാന്, ഡിസ്കോഡ് ഫാന്.
ഈ ഇവനൊക്കെ എന്ത് എന്ത് മനസ്സാടാ.
അക്ഷയ അതല്ല, ഗ്ലൂവാളിന് മൊത്തം ഇത് കാണാൻ വേണ്ടിട്ടാ.
ആ അങ്ങനെ വല്ല കാണേണ്ടത്.
ഡിസൈന് ഇത്രയും കൊടുത്തെടുത്തല്ലേ, അപ്പൊ ഡിസൈൻ കാണണ്ടേ?
ആ ആ എടാ, അപ്പൊ നമ്മളെ സ്ക്വയർ എവിടെ? സ്ക്വയറും കൂടി എടുത്താൽ സെറ്റാവും. സ്ക്വയർ എവിടെ? സ്ക്വയർ മേ ആ സ്ക്വയർ ഇട്ടോ. ഇതാണ് ഏറ്റവും പവർഫുൾ മാസ്ക് കേട്ടോ, ആന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ നമ്മള് ഗ്ലൂ വാളും എടുത്തു. എടാ ഈ ബണ്ടിൽ വിഷയം കേട്ടോ ഗൈസ്, വണ്ടിലുള്ളവർ മാത്രം എടുത്താൽ മതിയോ?
അയ്യേ, ബണ്ടില് കൊള്ളത്തില്ലല്ലേ അപ്പൊ? അയ്യേ,
സൂപ്പർ സൂപ്പർ. ഞാൻ ഗോയ്സ് എടാ മോനെ വിഷയല്ലേ? എങ്ങനെയുണ്ട്? ഔട്ട് ഓഫ് ഫൈവ് നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഈ ബണ്ടിലിന്? സ്ക്വിഡ് ഗെയിം കണ്ടവരുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഈ ബണ്ടിലിനോട് വല്ലാത്തൊരു ഇമോഷൻ ആയിരിക്കും.
അയ്യോ സംശയമുണ്ടോ?
ഓക്കെ, കാരണം ഈ ബണ്ടിലിന്റെ കെണ്ടപ്പട്ടുകൾ എത്ര പാവം പിടിച്ചവന്മാരെ കൊന്ന്.
ആ സെക്കൻഡ് കണ്ടവരാണെ ഛർദിക്ക്.